തിരുവനന്തപുരം കഠിനംകുളം ആതിര കൊലക്കേസിൽ പ്രതി പിടിയിലായി. കോട്ടയത്ത് ഒരു വീട്ടിൽ ഹോം നഴ്സായി ഒളിവിൽ കഴിയുമ്പോഴാണ് ജോൺസൺ ഔസേപ്പിനെ പോലീസ് പിടികൂടിയത്. വിഷം കഴിച്ച ജോൺസണെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്.
കൊലപാതകം നടന്ന് 2 ദിവസം കഴിയുമ്പോഴാണ് പ്രതി പിടിയിലാകുന്നത്. ഇയാൾക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. കോട്ടയം കുറിച്ചിയിലെ ഒരു വീട്ടിൽ ഹോം നേഴ്സ് എന്ന് പറഞ്ഞാണ് ഒളിവിൽ കഴിഞ്ഞിരുന്നത്. ചിത്രങ്ങൾ മാധ്യമങ്ങളിൽ വന്നതോടെ നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചു. ചിങ്ങവനം പോലീസ് അന്വേഷിച്ചെത്തിയപ്പോൾ ജോൺസൺ ബാഗുമായി കുറിച്ചി പഞ്ചായത്ത് ഓഫീസിന് സമീപം നിൽക്കുകയായിരുന്നു. കസ്റ്റഡിയിലെടുത്തപ്പോൾ ജോൺസൺ തന്നെയാണ് താൻ എലിവിഷം കഴിച്ചതായി പറഞ്ഞത്. തുടർന്ന് ജില്ലാ ആശുപത്രിയിലും അവിടുന്ന് മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. കേസ് അന്വേഷിക്കുന്ന സംഘവും കോട്ടയത്തേക്ക് തിരിച്ചിട്ടുണ്ട്. രാവിലെയാണ് Instagram സുഹൃത്തിനെ കുറിച്ചുള്ള വിവരം പോലീസിന് ലഭിക്കുന്നത്. കൊല്ലം നീണ്ടകര സ്വദേശിയാണ്. ഭാര്യയുമായി വേർപിരിഞ്ഞ് കഴിയുന്ന ഇയാൾക്ക് 3 കുട്ടികളുണ്ട്. ഭാര്യ വീടാണ് ചെല്ലാനത്ത്. ഒരു വർഷം മുമ്പാണ് കഠിനംകുളം സ്വദേശി ആതിരയുമായി ജോൺസൺ അടുപ്പത്തിലാകുന്നത്. Instagram റീൽസിലൂടെ അടുത്ത ഇരുവരും പിന്നീട് പ്രണയത്തിലായി. കഠിനംകുളത്ത് വീട്ടിലുൾപ്പെടെ പല സ്ഥലത്തും വച്ച് കണ്ടുമുട്ടി. ഇതിനിടെ ആതിരയുമായുള്ള സ്വകാര്യ ചിത്രങ്ങൾ ജോൺസൺ പകർത്തി. പിന്നീട് ഇത് കാണിച്ച് ഭീഷണിപ്പെടുത്തി പണം വാങ്ങി. കൊലപാതകത്തിന് 3 ദിവസം മുമ്പും ജോൺസൺ കഠിനംകുളത്തെ വീട്ടിലെത്തി 2500 രൂപ വാങ്ങി. ഇതിനിടെ ആതിര തന്നോടൊപ്പം ഇറങ്ങി വരണമെന്ന് ജോൺസൺ ആവശ്യപ്പെട്ടു. ഇത് വിസമ്മതിച്ചതോടെയാണ് പകയായത്. തുടർന്ന് കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ പെരുമാതുറയിൽ ലോഡ്ജിൽ മുറിയെടുത്തു. ചൊവ്വാഴ്ച രാവിലെ കത്തിയുമായി ഇയാൾ ലോഡ്ജിൽ നിന്ന് പുറത്തുപോകുന്ന ദൃശ്യം പോലീസിന് ലഭിച്ചു. 9 മണിയോടെ ആതിരയുടെ വീട്ടിലെത്തി ചായ നൽകി സ്വീകരിച്ച ആതിരയെ ഇയാൾ മയക്കുമരുന്ന് നൽകി ബോധം കെടുത്തിയ ശേഷമാണ് കുത്തിക്കൊലപ്പെടുത്തിയത്. 24 തിരുവനന്തപുരം.